ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവം അക്ഷരാർത്ഥത്തിൽ എങ്ങനെ അത് വിവരിക്കണമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് കാരണം എങ്ങോട്ട് തിരിഞ്ഞാലും നൃത്തങ്ങളായും ഭക്തിഗാനങ്ങളായും മേളങ്ങളായും കലാകാരന്മാരുടെ പ്രകടനങ്ങളെ കൊണ്ടിട്ട് ചോറ്റാനിക്കര ഒരു പ്രത്യേക അന്തരീക്ഷത്തിലാണ് നവരാത്രി ആഘോഷങ്ങൾ ഇത്രയേറെ ആകർഷണമായി തോന്നിയ ഒരു സമയം നമുക്ക് മുന്നിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണം തോന്നാൻ സാധാരണഗതിയിൽ രണ്ട് വേദികളിലാണ് പ്രോഗ്രാം പക്ഷേ ഇത്തവണ തീർച്ചയായിട്ടും നമുക്ക് ഒരു മൂന്ന് വേദിയിൽ ഈ പ്രോഗ കണമെന്നുള്ള ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കാരണം അത്രയേറെ അപേക്ഷകരാണ് നമുക്ക് ഈ തവണ വന്നത് പക്ഷേ അവർക്കാർക്കും കുറേ പേർക്ക് നമ്മളെ നമുക്ക് ഒഴിവാക്കേണ്ടതായിട്ടുള്ള ഒരു ഉണ്ടായി തീർച്ചയായിട്ടും അടുത്ത നവരാത്രിക്ക് തീർച്ചയായിട്ടും ഒരു മൂന്ന് വേദികളിലായി വരുന്ന എല്ലാ കലാകാരന്മാർക്കും കലാകാരിമാർക്കും അവസരം കൊടുക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ചോട്ടാനിക്കര ദേവസ്വത്തിൻ്റെയും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയും തീരുമാനം രണ്ട് വേദികളിലായി നടക്കുന്ന മനോഹരങ്ങളായ കലാപരിപാടികളിലേക്ക് ஒரு நிமிஷம் வேதி ரண்டில் நடக்கணும் நிறுத்த நிறையங்களான நம்மளப்பண்டது இப்போ നട തുറന്നു അത്താഴ പൂജ നട തുറന്നു ഒരുപാട് ഭക്തജനങ്ങൾ സാധാരണഗതിയിലേക്കാൾ അപ്പുറം ഒരുപാട് ഭക്തജനങ്ങൾ ദർശനത്തിനായിട്ട് ഈ നവരാത്രി ദിനത്തിൽ ഭഗവതിയെ ഒരു നോക്ക് കാണാനായിട്ട് എത്തിയിരിക്കുകയാണ് നമുക്കിനി വേദി ഒന്നിലെ കാഴ്ചകൾ കാണാം വേദി ഒന്നിൽ ഇപ്പോൾ തിരുവാതിരകളിയാണ് അങ്ങനെ ഇനിയുള്ള ഈ പതിനൊന്ന് ദിനരാത്രിങ്ങൾ സാധാരണ നവരാത്രിക്ക് ഉണ്ടാവുന്നതിനേക്കാളും ഒരു ദിവസം നമുക്ക് മുന്നേ കിട്ടി പത്ത് പതിനൊന്ന് ദിനരാത്രങ്ങൾ കലയുടെ വർണ്ണവസന്തമാണ് ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ അരങ്ങേറാൻ പോകുന്നത് തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹം എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു അമ്മ നാരായണ